എയർബേസും വെച്ചിട്ടുണ്ട്. ഇന്നലെ എന്തായിരുന്നു അമേരിക്കയുടെ റെസ്പോൺസ്? എന്തായിരുന്നു ഇന്നലെ? കാതറിൻ ലീവിറ്റ് പറഞ്ഞ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. അൺഫോർച്ചുനേറ്റ്. ആഹാ, ഒരു സോവറൻ കൺട്രിയെ ആക്രമിച്ചത് അത് അൺഫോർച്ചുനേറ്റ് ആണ്. അൺഫോർച്ചുനേറ്റ് എന്ന് അമേരിക്ക പറയണമെങ്കിൽ അമേരിക്ക എന്തോ കണ്ട് പേടിച്ച് പറയുന്നോളം തോന്നുന്നല്ലേ? അമേരിക്ക അങ്ങനെയൊന്നും സംസാരിക്കില്ലല്ലോ. I am not thrilled എന്നാണ് ട്രംപ് പറഞ്ഞത്. എനിക്കത് കണ്ടിട്ട് എൻ്റെ രോമമൊന്നും എഴുന്നു വന്നില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? എന്നാൽ ട്രംപ് അമേരിക്കയുടെ ട്രംപിന്റെ വക്താവ്, വൈറ്റ് ഹൗസ് വക്താവ് പറയുന്നുണ്ട്, കാതറിൻ പറയുന്നുണ്ട്. അവർ പറയുന്നത് എന്താണ്? ഈ ആക്രമണം നടത്തുന്നതിന് മുന്നേ ഇസ്രായേൽ ഞങ്ങളെ അറിയിച്ചിരുന്നു, ഞങ്ങളത് ഖത്താറി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അപ്പൊ ഖത്താറി നേതൃത്വം പറയുന്നത് എന്താണ്? അറിയിച്ചിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ഞങ്ങള് ആ ഫോൺ കോൾ വരുമ്പോ, ആ അറിയിപ്പ് കിട്ടുമ്പോ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടു. അപ്പോ ഇത് രണ്ടും ഏതാണ്ട് ഒരുമിച്ചാണ്. അത് വളരെ വ്യക്തം, അങ്ങനെയല്ല വരുള്ളൂ. ഇവിടെ വലിയ പത്രങ്ങളിലൊക്കെ ആളുകൾ ഇങ്ങനെ, ഞാൻ വായിച്ച പല പത്രങ്ങളിലും ഖത്തർ തിളയ്ക്കുന്നു, എന്തിനാ അറിയിച്ചു എന്ന് പറഞ്ഞ നുണയാണ്. എന്താ നുണ? അത് അറിയിച്ച സമയത്ത് സ്ഫോടനം ഏതാണ്ട് ഒരേ സമയം കഴിഞ്ഞു, അതുകൊണ്ട് അറിയിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശരിയാണ്, ഇച്ചിരി മുന്നേ അറിയിച്ചിരുന്നെങ്കിൽ ലവന്മാർക്ക് ഒരു കോൾ കൊടുക്കാൻ ഈ ഖത്താറി നേതൃത്വത്തിന് സാധിക്കുമായിരുന്നു. അമേരിക്ക കറക്റ്റ് പണിയാ ചെയ്തത്. ഓഫ് കോഴ്സ് അമേരിക്ക അറിയാതെ, അമേരിക്ക ഗ്രീൻ ലൈറ്റ് ചെയ്യാതെ ഒരിക്കലും ഇസ്രായേല് ഖത്തറിൽ ആക്രമിക്കില്ല എന്നുള്ളത് അതിനെക്കുറിച്ചൊരു ചർച്ചയുടെ ആവശ്യമില്ല. It's goes without saying. ഒരു ചർച്ച ഞാൻ നടത്തുന്നതിൻ്റെ കാര്യമില്ല. പക്ഷെ അത് ഖത്തറിനെ അറിയിക്കണമെങ്കിൽ ഒരു രീതിയിൽ അറിയിക്കാൻ പറ്റുള്ളൂ. ഈ അറിയിപ്പ് വരുമ്പോൾ തന്നെ സംഗതി നടന്നിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ മറ്റവൻ പ്രവർത്തിക്കും. എങ്ങനെ? അവൻ പണ്ട് പ്രവർത്തിച്ച് പരിചയിച്ച വഴികളിലൂടെ. 2012 മുതൽ ഖത്തർ എങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ആ വഴിയിലൂടെ പ്രവർത്തിക്കുന്നതിനെ തടയുകയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയായിട്ടുള്ളത്. അമേരിക്കയുടെ ഇനിയിപ്പോ എന്താണ്, what is next? ഒന്ന്, ഇതിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ളത് ഇസ്രായേലി മാധ്യമങ്ങൾ ഇപ്പോൾ ഓക്കെ, നിങ്ങൾ 6 എന്ന് പറയുന്നു, 6, ബാക്കി ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്കും അറിയില്ല. അപ്പൊ ചോദിക്കാം, ഖത്തർ ഇത് പുറത്ത് പറയേണ്ടതല്ലേ? ഖത്തർ പറയുന്നത് അവരൊരു സൈനികനൂടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ബാക്കിയെല്ലാം ഭദ്രമാണ്. ഓക്കെ, അപ്പൊ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഈ ആളുകളെ അവരൊക്കെ എവിടെയാണ്? അവരൊക്കെ ജീവിച്ചിരിക്കുന്നു. ഓക്കെ, റൈറ്റ്, നല്ല ഭാഗ്യം എന്ന് പറയാം. കാരണം ഇത്രയധികം ആളുകളുടെ കൂട്ടക്കശാപ്പിന് കാരണക്കാരായിട്ടുള്ള ഈ ക്രിമിനലുകൾ അവിടെ വലിയ കോട്ടും സൂട്ടും ഒക്കെ ആയിട്ട് പത്രസമ്മേളനമൊക്കെ നടത്തി ഇങ്ങനെ കഴിയാണ്, ചർച്ചകൾ നടത്തുന്നു, ഇന്റർനാഷണൽ മീഡിയേഷൻസ് ഒക്കെ നടത്തുന്നു. അതൊക്കെ നമ്മൾ കാണേണ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥ.